പരിശുദ്ധ ദൈവമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് മരിയ ബേബി, ഇതെൻ്റെ ഹസ്ബൻഡ് എബിൻ, ഞങ്ങളുടെ മോൻ എസ്ഡൻ ജോൺ എബിൻ. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2022 ജൂലൈ 21 ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞത് 2019 ഓഗസ്റ്റ് 21. അത് കഴിഞ്ഞ് ഒക്ടോബറിൽ തന്നെ ഇദ്ദേഹം കാനഡയിലോട്ട് ജോലി ആവശ്യത്തിനായിട്ട് പോവുകയും പലതവണ ട്രൈ ചെയ്തിട്ടും എൻ്റെ ഒരു പേപ്പർ വർക്കും നീങ്ങുന്നില്ല എന്നൊരവസ്ഥ വരികയും ചെയ്തു. 3 പ്രാവശ്യം റിജക്ഷൻ വന്നു. അതിൻ്റെ ഇടയ്ക്ക് കൊറോണ, ഉക്രൈൻ ഇഷ്യൂസൊക്കെ കാരണം അവിടേക്കുള്ള ഇമിഗ്രേഷനൊക്കെ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം, ഇദ്ദേഹമാണെങ്കിൽ അവിടെ ലേ ഓഫിലിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഞങ്ങൾക്ക് അദ്ദേഹത്തിനാണെങ്കിൽ 3 വർഷമായിട്ട് നാട്ടിലേക്ക് വരാനും പറ്റുന്നില്ല, എനിക്കാണെങ്കിൽ പേപ്പർ വർക്കൊന്നും നടക്കുന്നുമില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇതുകൂടി ഒരു വഴി എന്നുള്ള രീതിയിൽ വന്ന് ഉടമ്പടി എടുത്തതാണ്. ഇവിടെ ഉടമ്പടി എടുത്ത് കൃത്യമായിട്ട് ഞാൻ ഉടമ്പടി നിബന്ധനകൾ പാലിക്കുകയും വിശുദ്ധ തൈലം വെച്ച് പാസ്പോർട്ടിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ എന്നെക്കൊണ്ടാവുന്ന പോലെ കാരുണ്യപ്രവൃത്തികളെല്ലാം ചെയ്യുമായിരുന്നു. ആ ഒരു 90 ദിവസം ഭയങ്കര ഒരു അത്ഭുതം തന്നെയായിരുന്നു. അതുവരെ നീങ്ങാതിരുന്ന പേപ്പർ വർക്കുകളെല്ലാം വളരെ സ്പീഡിൽ നീങ്ങുന്നു. അദ്ദേഹത്തിനും എനിക്കും ഒരുമിച്ച് PR ആവുന്നു. 3 വർഷമായിട്ട് അദ്ദേഹത്തിന് ഒന്ന് നാട്ടിലേക്ക് വരാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. PR-ഓടുകൂടി അദ്ദേഹം നാട്ടിലേക്ക് വരികയും ഞങ്ങൾ ഒരുമിച്ച് തിരിച്ചു പോവുകയും ചെയ്തു. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ഒരുമിച്ച് കല്യാണം കഴിഞ്ഞ ഉടനെ അദ്ദേഹം പോയി. ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ ജീവിച്ചിട്ടില്ല. എങ്കിൽ പോലും എനിക്കൊരു PCOD issue ആ സമയത്ത് സ്ഥിരീകരിച്ചു. ഞാൻ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ടായിരുന്നു. ആ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നു, ഹസ്ബൻഡ് എന്നെങ്കിലും നാട്ടിൽ വരുമ്പോൾ ആളെയും കൊണ്ടുവരണം. അങ്ങനെ അദ്ദേഹം നാട്ടിൽ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിനെയും കൊണ്ട് ഡോക്ടറെ കണ്ടു. അങ്കമാലിയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ഗൈനിക്കിനെയാണ് ഞാൻ കണ്ടത്. എനിക്ക് PCODയും അദ്ദേഹത്തിന് ചെറിയ കൗണ്ടിലെ വേരിയേഷനൊക്കെ കാരണം ഞങ്ങൾക്ക് നോർമലായിട്ട് ഒരു കുട്ടി ഉണ്ടാകില്ല, ഞാൻ നോർമലായിട്ട് ഗർഭധാരണം നടത്തില്ല എന്നാണ് അന്ന് ആ ഡോക്ടർ വിധി എഴുതിയത്.
പക്ഷേ അത് കഴിഞ്ഞ് ഉടനെ എനിക്കിപ്പോൾ ഞങ്ങൾക്കൊരുമിച്ച് പോവാൻ സാധിച്ചു. ഞങ്ങൾ പോകുന്നതിന് തൊട്ട് മുന്നായിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ടാണ് പോയത്. ഉടമ്പടി പുതുക്കി ഞാൻ അവിടെ ചെന്ന് പിന്നെ തീവ്രമായിട്ട് പ്രാർത്ഥനയിലായിരുന്നു. ഒരു മകനെ ഒരു കുഞ്ഞുണ്ടായി കാണണം, എനിക്കൊരു കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞ് ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഞാനെൻ്റെ ഉദരത്തിൽ വിശുദ്ധ തൈലം വെച്ച് കുരിശടയാളം വെച്ചും പ്രാർത്ഥിക്കുമായിരുന്നു. ലോക്കറ്റ് ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നെക്കൊണ്ടാവുന്ന കാരുണ്യ പ്രവർത്തികൾ ഞാൻ ഇവിടെ അനാഥാലയങ്ങളും ഓൾഡ് ഏജ് ഹോമുകളിലൊക്കെ എന്നെക്കൊണ്ടാവുന്ന പോലെ ഞാൻ സഹായങ്ങൾ ചെയ്യുമായിരുന്നു. അവർക്ക് എന്താണോ വേണ്ടത് അത് ഞാൻ കണ്ടെത്തി ചെയ്യുമായിരുന്നു. അങ്ങനെ ഒക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തിരുക്കുമാരൻ വഴി ഏറ്റവും ആരോഗ്യവാനായ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തന്ന്, വേറൊരു ട്രീറ്റ്മെൻറ്റും ഇല്ലാതെ തന്ന് ദൈവം അനുഗ്രഹിച്ചു. ഇതാണ് എൻ്റെ സാക്ഷ്യം. മാതാവേ നന്ദി, ഈശോയെ നന്ദി.
പുറപ്പാടിൻ്റെ പുസ്തകം 34:10. ഇതാ ഞാനൊരു ഉടമ്പടി ചെയ്യുന്നു, ലോകത്തിലൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിന് മുമ്പിൽ ഞാൻ പ്രവർത്തിക്കും. നിന്റെ ചുറ്റുമുള്ള ജനതകൾ കർത്താവിൻ്റെ പ്രവൃത്തി കാണും. നിനക്ക് വേണ്ടി ഞാൻ ചെയ്യുവാൻ പോകുന്നത് ഭയാനകമായ ഒരു കാര്യമാണ്. മരിയ ബേബി എന്ന ഈ സഹോദരി തൻ്റെ കുടുംബത്തിന് ലഭിച്ച രണ്ട് വലിയ അനുഗ്രഹങ്ങളെ നന്ദിപൂർവം കൃപാസന മാതാവിൻ്റെ തിരുസന്നിധിയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യത്തത് വിദേശത്ത് പോകുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളായിരുന്നു. 3 വർഷത്തോളം മകള് ജീവിത പങ്കാളിയോടൊപ്പം വിദേശത്ത് പോകുവാൻ വേണ്ടി നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ കോവിഡും യുക്രൈൻ യുദ്ധവും മറ്റ് തടസ്സങ്ങളും എല്ലാം ഓരോരോ പ്രശ്നങ്ങളായി മാറുകയും വിദേശത്തേക്കുള്ള യാത്ര തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ആ നാളുകളിലാണ് മകൾ എല്ലാ വഴികളും അടയുകയും ഓരോ കാര്യവും നീണ്ടുപോവുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടി എടുക്കുവാൻ തീരുമാനിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, ഉടമ്പടിയെടുത്ത് 90 ദിവസത്തിനുള്ളിൽ 3 വർഷം കൊണ്ട് വലിയ രീതിയിൽ പരിശ്രമിച്ചിട്ട് നടക്കാതിരുന്ന ആ വിദേശത്തേക്കുള്ള യാത്ര PR കിട്ടി സ്വസ്ഥതയോടുകൂടി വിദേശത്ത് ജീവിക്കുവാനുള്ള അനുമതിയും സാഹചര്യങ്ങളും പരിശുദ്ധ അമ്മ മാതാവ് കുടുംബത്തിന് ഒരുക്കി കൊടുത്തതിനെക്കുറിച്ച്.
സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, കണ്ണീര് കാണുന്ന അമ്മ, ജീവിതത്തിൻ്റെ വലിയ ക്ലേശങ്ങളിൽ കൂട്ടായിത്തീരുന്ന അമ്മ എത്ര സുന്ദരമായി മകളുടെ ജീവിതത്തിൻ്റെ ആവശ്യത്തെ നിറവേറ്റിക്കൊടുത്തുകൊണ്ട് ആ ഉടമ്പടിയോട് പുലർത്തിയ മകളുടെ വിശ്വസ്തതയ്ക്ക്, പ്രാർത്ഥനയിലും കാരുണ്യ പ്രവൃത്തികളിലും വചനവായനയിലും മകൾ പുലർത്തിയ വിശ്വസ്തതയ്ക്ക് അമ്മ മാതാവ് വേഗത്തിൽ പരിഹാരം നൽകി വിദേശയാത്ര സാധ്യമാക്കിയതാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തുന്നത്. രണ്ടാമത്തത്, 3-4 വർഷമായി PCOD വന്ന് അതിൻ്റെ ചികിത്സയിൽ മകൾ മുന്നോട്ട് പോകുന്ന കാര്യമാണ് സൂചിപ്പിച്ചത്. ഇവിടെ ജീവിത പങ്കാളി നാട്ടിൽ വരുന്നതിന് മുമ്പ് തന്നെ ചികിത്സ നടത്തുന്നുണ്ടായിരുന്നു. പങ്കാളി വന്നപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ പറയുന്നു, സാധാരണഗതിയിൽ ഒരു കുഞ്ഞിനെ ഗർഭധാരണം നടത്തുക സാധ്യമല്ല, അതുകൊണ്ട് മറ്റേതെങ്കിലും ശാസ്ത്രീയ മാർഗങ്ങൾ പരീക്ഷിക്കണമെന്ന്. വിവാഹം കഴിഞ്ഞ ഈ മക്കളേറെ സങ്കടത്തോടും ആശങ്കയോടും കൂടിയാണ് ആ വാക്കുകൾ കേട്ടത്. എങ്കിലുള്ള വിശ്വാസവും പ്രത്യാശയും പരിശുദ്ധ അമ്മയിലുള്ള ആശ്രയത്വം മാത്രമായിരുന്നു. അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി രണ്ടുപേരും കൂടി ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ച് അമ്മയുടെ സംരക്ഷണം തേടി വിദേശത്തേക്ക് മക്കൾ യാത്രയാവുകയും അവിടെ ചെന്ന് ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ മരുന്നോ ലേപനമോ മറ്റു ചികിത്സയോ ഒന്നുമില്ലാതെ സാധാരണഗതിയിൽ തന്നെ മക്കൾക്ക് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ അമ്മ മാതാവ് ഈശോയിലൂടെ നൽകി അനുഗ്രഹിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, ഈ രണ്ട് ജീവിത അനുഭവങ്ങളും വളരെ ഗൗരവമുള്ളതാണ്, വളരെ ശ്രേഷ്ഠമാണ്. ഉടമ്പടിയിൽ നാം പ്രത്യാശ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ അത് ഗുണകരമായി മാറ്റും വിധം, ഒരുപക്ഷെ മറ്റുള്ളവർ എതിര് പറയുമ്പോഴും ആ എതിരിനെ മുഴുവനും മാറ്റിമറിച്ചുകൊണ്ട് നമ്മളെ അനുഗ്രഹിക്കും വിധം ഒരമ്മ മാതാവ് ഈ ആലയത്തിൽ തൻ്റെ സജീവമായ സാന്നിധ്യം കൊണ്ട് നമുക്ക് സാന്ത്വനം പകരുന്നുവെന്നതാണ് ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. അസാധ്യതകളെ സാധ്യതയാക്കി തരുന്നു, സമയം ചുരുക്കി ജീവിതത്തെ അനുഗ്രഹിച്ചു തരുന്നു. ഈ അമ്മ വഴി ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.